നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഫുട്ബോളിലെ നേട്ടങ്ങളുടെ പട്ടിക എടുത്താൽ Messi യോട് മത്സരിക്കാൻ അധികം ആർക്കും പറ്റില്ല. ഇത്രയധികം കിരീടങ്ങൾ ചൂടിയ മറ്റൊരാളില്ല, ഇത്രയധികം Ballon d'Orുകൾ നേടിയ മറ്റൊരാളില്ല. അങ്ങനെയൊക്കെ കുറേ കണക്കുകളുണ്ടല്ലോ. എന്നാൽ വളരെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കണക്കുണ്ട്, Messi ക്കൊപ്പം മറ്റാരുമില്ലാത്തൊരു കണക്ക്. World Cup നേടിയിട്ടുള്ള താരങ്ങൾ, ഫുട്ബോളിൻ്റെ ചരിത്രത്തിൽ ഇന്ന് വരെ World Cup നേടിയിട്ടുള്ള താരങ്ങളുടെ ലിസ്റ്റ് എടുത്താൽ നാനൂറ്റി എഴുപത്തി ഒന്ന് പേരാണുള്ളത്. അതിൽ എൺപത് പ്ലെയേഴ്സ് വേൾഡ് കപ്പും യുവേഫ ചാമ്പ്യൻസ് ലീഗും നേടിയിട്ടുണ്ട്. World Cup നേടിയിട്ട് യുവേഫ ചാമ്പ്യൻസ് ലീഗ് കിട്ടാത്ത കുറേ കളിക്കാരുണ്ടല്ലോ. റൊണാൾഡോ നസാരിയോക്കൊന്നും യുവേഫ ചാമ്പ്യൻസ് ലീഗിൽ കിരീടമില്ല, പക്ഷേ World Cup ഉണ്ട്. അങ്ങനെയുള്ളവരുമുണ്ട്. അപ്പം എൺപത് താരങ്ങളാണ് വേൾഡ് കപ്പും യുവേഫ ചാമ്പ്യൻസ് ലീഗും രണ്ടിലും മുത്തമിട്ടിട്ടുള്ളത്. അപ്പോൾ ആ എലൈറ്റ് ഗ്രൂപ്പിൽ നിന്ന്, ഈ എൺപത് പേരിൽ നിന്ന് ഒമ്പത് പ്ലേയേഴ്സിന് മാത്രമാണ് വേൾഡ് കപ്പും ചാമ്പ്യൻസ് ലീഗും Ballon d'Orും കിട്ടിയിട്ടുള്ളത്. ഈ മൂന്നും കിട്ടിയിട്ടുള്ളത് ഒമ്പതേ ഒമ്പത് പേരാണ്. അവരിൽ രണ്ടേ രണ്ട് പേർക്കാണ് വേൾഡ് കപ്പും ചാമ്പ്യൻസ് ലീഗും Ballon d'Orും ഗോൾഡൻ ബൂട്ടും ഉള്ളത്. യൂറോപ്യൻ ഗോൾഡൻ ബൂട്ടടക്കം എല്ലാം നേടിയിട്ടുള്ളവർ രണ്ടേ രണ്ട് പേരാണ്. ഇനി നോക്കണം, അതിൽ നിന്ന് അവരിൽ നിന്ന് ആ രണ്ട് പേരിൽ ഒരേ ഒരാൾക്ക് മാത്രമാണ് ഫുട്ബോൾ ചരിത്രത്തിൽ വേൾഡ് കപ്പും ചാമ്പ്യൻസ് ലീഗും Ballon d'Orും ഗോൾഡൻ ബൂട്ടും വേൾഡ് കപ്പ് ഗോൾഡൻ ബോളും ഉള്ളത്. അതാണ് വ്യത്യാസം. അവിടെയാണ് പ്രധാനം. പ്രധാനപ്പെട്ട എല്ലാം അദ്ദേഹം നേടിക്കഴിഞ്ഞു. World Cup ഒരു തവണ, ഇനി നാല് തവണ ചാമ്പ്യൻസ് ലീഗ് നേടിയിട്ടുണ്ട്, Ballon d'Or എട്ട് തവണ നേടിയിട്ടുണ്ട്, ഗോൾഡൻ ബൂട്ട് ആറ് തവണ നേടിയിട്ടുണ്ട്. ഫിഫ വേൾഡ് കപ്പിലെ ഗോൾഡൻ ബോൾ രണ്ടായിരത്തി പതിനാലിൽ അദ്ദേഹം നേടുന്നത് നമ്മൾ കണ്ടു, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അദ്ദേഹം നേടുന്നത് നമ്മൾ കണ്ടു. സോ ഈ മനുഷ്യൻ വ്യത്യസ്തനാണ്. ഇതിന് മുകളിൽ വെക്കാൻ ഇനി എന്തുണ്ട്? വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.